ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള രണ്ട് ട്വീറ്റുകളാണ് ഇന്നലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിനെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോ. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നോയാണോ ബ്ലാസ്റ്റേഴ്സിൻ്റെ ലാസ്റ്റ് ഫോറിൻ സൈനിങ്? ഈ ഒരു ചോദ്യമാണ് ഒരു ആരാധകൻ മാർക്കസിനോട് ചോദിക്കുന്നത്. മാർക്കസിൻ്റെ മറുപടി ഇങ്ങനെയാണ്: ഇനിയും വരാനുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയിലേക്ക് വിദേശ താരങ്ങൾ. ഇനി സന്തോഷിക്കാൻ പറ്റുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫോറിൻ പ്ലെയറുമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ട് വരികയാണ്. ഓക്കെ, അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇന്ന് തന്നെ മാർക്കസ് പറയുമെന്ന് ഇതിൽ പറയുന്നുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരം നടക്കുന്നത് ജൂലൈ 16 ചൊവ്വാഴ്ചയാണ്. സോ ആദ്യ മത്സരം തോറ്റതായി നമ്മളെല്ലാവരും കണ്ടതാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ മത്സരത്തിലെങ്കിലും വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ ഫുട്ബോൾ ആരാധകർ. സോ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല വീഡിയോസും ഇനി വരാൻ കിടക്കുന്നുണ്ട്. Okay, bye.